മറ്റൊരു ചോദ്യം മരിച്ച ഉമ്മ അതുപോലെ തന്നെ ഭാര്യയുടെ ഉപ്പ ഇവർക്ക് നഷ്ടപ്പെട്ടു പോയ നോമ്പുകൾ മക്കൾ നോറ്റു വീട്ടേണ്ടതുണ്ടോ അത് ബാധ്യതയാണോ എന്ന ചോദ്യം ഇവിടെ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഷയമാണ് പണ്ഡിതന്മാർക്കിടയിൽ അതായത് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നത് മരിച്ചു പോയ ഉമ്മ അല്ലെങ്കിൽ ആരാകട്ടെ അവർക്ക് നോമ്പ് യഥാർത്ഥത്തിൽ നോറ്റു ഇല്ലേ എന്നതാണ് ആദ്യം അറിയേണ്ടത് ഒരു രോഗി റമദാൻ മാസത്തിൽ ഇപ്പോൾ പിന്നെ ഉമ്മയാകട്ടെ ഉമ്മ റമദാൻ മാസത്തിൽ രോഗിയായി കിടക്കുകയാണ് രോഗശയ്യയിൽ കിടക്കുകയാണ് ആ രോഗം അങ്ങനെ തന്നെ തുടർന്ന് മരണപ്പെടുകയാണെങ്കിൽ അതിൽ റമദാൻ കഴിഞ്ഞിട്ടാണ് മരണപ്പെടുന്നത് അല്ലെങ്കിൽ റമദാനിലാണ് മരണപ്പെടുന്നത് എങ്കിലും അവർക്ക് നോമ്പില്ല അതെ അവരെ സംബന്ധിച്ചിടത്തോളം നോമ്പ് നോൽക്കുക തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല അവർക്ക് ഫിതിയെയും കൊടുക്കേണ്ട ആവശ്യമില്ല അവർക്ക് ഫിതിയെയും കൊടുക്കേണ്ട ആവശ്യമില്ല അവ പലരും മനസ്സിലാക്കി വെച്ചിട്ടുള്ള റമലാ മാസത്തിൽ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടായിരുന്നല്ലോ അല്ലെങ്കിൽ ഉപ്പം ജീവിച്ചിരിപ്പുണ്ടായിരുന്നല്ലോ അസുഖമായിട്ട് കിടക്കുകയാണെങ്കിലും അതുകൊണ്ട് നമ്മൾ നോമ്പ് അവർക്ക് വേണ്ടി നോറ്റ് വീട്ടണ്ടേ എന്ന് അങ്ങനല്ല അവർക്ക് വേണ്ടി ഫിതിയെയും കൊടുക്കേണ്ട ആവശ്യമില്ല അവർക്ക് വേണ്ടി നോമ്പ് നോറ്റു ചെയ്യേണ്ട ആവശ്യമില്ല പിന്നെ ആർക്ക് വേണ്ടിയാണ് നോമ്പ് നോറ്റു രോഗം മാറി റമദാൻ മാസത്തിൽ രോഗിയായിരുന്നു രോഗം മാറി മൂന്നോ നാലോ ഒക്കെ മാസമൊക്കെ കഴിഞ്ഞ് അവർക്ക് നോറ്റ് വീട്ടാനുള്ള ഒരവസരമൊക്കെ ഉണ്ടായി രോഗം മാറി ആരോഗ്യത്തിലേക്ക് വന്നു നടന്നു എന്നിട്ടത് നോറ്റു വീട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ ഇനിയും സമയമുണ്ടല്ലോ അടുത്ത റമദാൻ വരെ സമയമുണ്ടല്ലോ എന്നിട്ടത് നോറ്റു വീട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ അവിടെയാണ് വലിയ അഥവാ മക്കൾ അതേപോലെ തന്നെ ഈ മരിച്ച വ്യക്തിയുടെ അടുത്ത ബന്ധുക്കൾ അവരെ സംബന്ധിച്ചിടത്തോളം ആ നോമ്പ് നോറ്റു പറ്റി ഉള്ള ഒരു ആലോചന വരുന്നത് അവിടെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുള്ളത് നോറ്റു വീട്ടേണ്ടതില്ല അവർ ആ ഓരോ ദിവസത്തിനും വേണ്ടി ഫിതിയ നൽകുകയാണ് വേണ്ടത് ചില പണ്ഡിതന്മാർ പറഞ്ഞു നോറ്റ് വീട്ടുകയാണെങ്കിൽ അങ്ങനെയാകാം ഫിതിയെ നൽകുകയാണെങ്കിൽ അങ്ങനെയുമാകാം ഇതാണ് ഏറ്റവും ശരിയായിട്ടുള്ള ഒരു അഭിപ്രായമായിട്ട് കാണാൻ കഴിയുന്നത് അഥവാ നോമ്പ് നോറ്റു വീട്ടുക എന്നതൊരു നിർബന്ധ ബാധ്യതയാകുന്നില്ല ഫിതിയെ നൽകിയാലും മതി ഇനി നോറ്റ് വീട്ടിയാൽ അതും മതിയാകുന്നതാണ് ഇതാണ് ആ വിഷയത്തിൽ ഏറ്റവും ശരിയായ ഒരു അഭിപ്രായമായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് ചില പണ്ഡിതന്മാരൊക്കെ പറഞ്ഞാൽ ഇല്ല ഒരു ഒരു നമ്മൾ നേർച്ചയായിട്ടുള്ള നോമ്പുണ്ടല്ലോ അങ്ങനെയൊക്കെയുള്ള നോമ്പ് ഉണ്ടെങ്കിലേ നോറ്റു വീട്ടേണ്ടതുള്ളൂ അല്ലാത്ത റമദാനിലൊക്കെ നോമ്പൊക്കെയാണെന്നുണ്ടെങ്കിൽ അതിന് ഫിതിയെ നൽകിയാൽ മതി എന്ന് പറഞ്ഞ പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ കഴിയും കൂടുതൽ സൂക്ഷ്മമായിട്ടുള്ളത് ഫിതിയെ നൽകുക നോറ്റ് വീട്ടാൻ കഴിയുന്നവർ നോറ്റു വീട്ടുകയും ചെയ്യുക എന്നതാണ് ഏതായാലും നിർബന്ധമാകുന്നില്ല അർത്ഥം രണ്ടിലൊന്നേ നിർബന്ധമാകുന്നുള്ളൂ